കട്ടപ്പന നഗരസഭയിലെ മാലിന്യ കൂമ്പാരം നീക്കം ചെയ്യാൻ എഴുപത്തിയേഴ് ലക്ഷം രൂപയുടെ കരാർ. പുളിയൻമലയിലെ മാലിന്യ സംസ്കരണശാലയിലാണ് ടൺ കണക്കിന് മാലിന്യം കെട്ടിക്കിടക്കുന്നത്. മാലിന്യം അടിയന്തരമായി നീക്കാനുള്ള ടെൻഡറിൽ കരാറുകാർ ഒപ്പുവെച്ചതായും ഉടനടി നടപടികൾ ആരംഭിക്കുമെന്നും നഗരസഭ vice chairman K J Benny പറഞ്ഞു.
കട്ടപ്പന നഗരസഭയിൽ പുളിയൻമല ഏഴുമുക്കിൽ പ്രവർത്തിക്കുന്ന മാലിന്യ സംസ്കരണശാലയിൽ വലിയ തോതിൽ മാലിന്യം കെട്ടിക്കിടന്നിരുന്നത് വിവാദങ്ങൾക്ക് കാരണമായിരുന്നു. ഈ മാലിന്യം നീക്കം ചെയ്യുവാനുള്ള നടപടിയാണ് ഇപ്പോൾ ആയത്. ടൺ കണക്കിന് വരുന്ന മാലിന്യം നീക്കം ചെയ്യുന്നതിനായി എഴുപത്തിയേഴ് ലക്ഷം രൂപയുടെ ടെൻഡറാണ് നഗരസഭ ക്ഷണിച്ചിരുന്നത്. ഇതിൽ കരാറുകാർ ഒപ്പുവെച്ചുവെന്നും ഉടനടി മാലിന്യ നീക്കത്തിനുള്ള നടപടികൾ ആരംഭിക്കുമെന്നും നഗരസഭ vice chairman K J Benny പറഞ്ഞു.
കട്ടപ്പന നഗരസഭയുടെ ലെഗസി വേസ്റ്റ് മാറ്റുന്നത് സംബന്ധിച്ച് ഇന്ന് കരാറിൽ ഒപ്പിട്ടിട്ടുണ്ട്. കരാറ് അവിടെ പ്രിന്റ് ചെയ്ത് പ്രിന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് മാസം കൊണ്ട് പുളിയന്മലയിലെ മുഴുവൻ ലെഗസി വേസ്റ്റ് മാറ്റി കറക്റ്റായി ക്ലീൻ ചെയ്ത് കൃത്യമായ നടപടികളിലേക്ക് പോകുന്നതിനുള്ള നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അതിൻ്റെ ഡി അതിൻ്റെ അംഗീകാരം ഗവൺമെൻറ്റിൽ നിന്ന് നമുക്ക് അംഗീകാരം കിട്ടിയിട്ടുണ്ട്. എഴുപത്തിയേഴ് ലക്ഷം രൂപയുടെ പ്രോജക്റ്റിന് ഇന്ന് നമ്മൾ ടെൻഡർ ഇട്ടു. ടെൻഡർ എടുത്ത കമ്പനി ഇന്ന് വന്ന് എഗ്രിമെൻറ്റ് വെച്ചിട്ടുണ്ട്.
കാൽ നൂറ്റാണ്ട് മുൻപാണ് കട്ടപ്പന പഞ്ചായത്ത് മാലിന്യ സംസ്കരണത്തിന് പുളിയൻമല ഏഴുമുക്കിൽ ഭൂമി വാങ്ങി സംസ്കരണ യൂണിറ്റ് സ്ഥാപിച്ചത്. തുടർന്ന് സംസ്കരണം നടന്നുവെങ്കിലും വലിയ പരാതികളാണിവിടെ നിന്നും ഉയർന്നത്. പഞ്ചായത്ത് നഗരസഭയായപ്പോഴും പരാതിക്ക് കുറവൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് മാത്രമല്ല, മാലിന്യക്കുന്ന് മാലിന്യമലയായി രൂപപ്പെട്ടു. പ്രശ്നപരിഹാരത്തിനായി ഇവിടെ എത്തുന്ന മാലിന്യം വേർതിരിച്ച് പ്ലാസ്റ്റിക് ഗ്രീൻ കേരളയ്ക്കും ജൈവ മാലിന്യം സംസ്കരിക്കുവാനും പദ്ധതിയിട്ടു. രണ്ടായിരത്തി പതിനേഴിൽ പ്ലാസ്റ്റിക് ഷ്രെഡിംഗ് യൂണിറ്റും ഇവിടെ പ്രവർത്തനം ആരംഭിച്ചുവെങ്കിലും പ്രശ്നത്തിന് പരിഹാരമായില്ല. ബ്രഹ്മപുരം തീപിടുത്തം സംഭവം ഉണ്ടായതോടെ ജനങ്ങളുടെ പരാതി പ്രകാരം കേന്ദ്ര സംഘം അന്വേഷണം നടത്തി മാലിന്യം നീക്കം ചെയ്യുവാൻ നഗരസഭയോട് നിർദ്ദേശിച്ചു. ഇതിനായി നഗരസഭ അറുപത്തിയെട്ട് ലക്ഷം രൂപ നീക്കിവെച്ചുവെങ്കിലും തുക തികയില്ലെന്ന കാരണത്താൽ കരാറുകാർ പിൻവാങ്ങി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം പുളിയൻമലയിലെ മാലിന്യം നീക്കം ചെയ്യുവാൻ നഗരസഭ എൺപത്തിനാല് ലക്ഷം രൂപ നീക്കിവെച്ചു. പിന്നീട് പല കൗൺസിൽ യോഗങ്ങളിലും ചർച്ചയാവുകയും ടെൻഡർ നൽകുന്നതിലെ അപാകതകളെ ചൊല്ലി ഭരണ പ്രതിപക്ഷങ്ങളുടെ വാക്കുതർക്കവും പതിവായിരുന്നു. വർഷങ്ങൾ പഴക്കമുള്ള മാലിന്യമാണ് ഇവിടെ കുന്നുകൂടിയിരിക്കുന്നത്. ഇവ നീക്കം ചെയ്യാത്തതിനാൽ സാംക്രമിക രോഗ ഭീഷണി അടക്കം നിലനിൽക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. ഇതോടെയാണ് മാലിന്യ നീക്കത്തിന് നഗരസഭ അടിയന്തര നടപടി സ്വീകരിച്ചത്. മൂന്ന് മാസങ്ങൾക്കുള്ളിൽ ഇവിടെ നിന്നും മാലിന്യം പൂർണ്ണമായും നീക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് നഗരസഭ അധികൃതർ. News bureau, Kattappana.